PAVARATTY ലയൺസ് ക്ലബ് മുല്ലശ്ശേരി BRCയുടെകീഴിൽപഠിക്കുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഡയപ്പർ ബാങ്ക് സമർപ്പിച്ചു. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അത്യാവശ്യം വേണ്ട ഡയപ്പറുകൾ സൗജന്യമായി വിതരണം ചെയ്യും. ഡയപ്പർ ബാങ്കിന്റെ ഉദ്ഘാടനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ നിർവഹിച്ചു. സമൂഹത്തിന്റെ ആവശ്യം കണ്ടറിഞ്ഞ് സഹായം എത്തിക്കുന്നതിൽ PAVARATTY ലയൺസ് ക്ലബിന്റെ പ്രവർത്തനം ശ്ലാഘനീയമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. ക്ലബ്ബ് പ്രസിഡന്റ് VG Thomson ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ റീജിയൻ ചെയർപേഴ്സൺ ഗിൽബർട്ട് PS മുഖ്യാതിഥിയായിരുന്നു. BPC Sangeetha, VS Sebi, James TI, Wilson NK, Robin TD എന്നിവർ സംസാരിച്ചു.
ഞാൻ ആദ്യമായിട്ടാണ് റീജിയണൽ ചെയർമാനായതിനു ശേഷം കണ്ടമാനം പ്രൊജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെയൊരു ഡയപ്പർ ബാങ്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വരുന്ന വഴിക്ക് ഞാൻ ചോദിച്ചറിഞ്ഞു, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. എന്തായാലും വളരെ അത്യാവശ്യമായിട്ടുള്ള സംഭവം തന്നെയാണിത്. അതേപോലെ ലയൺസിൻ്റെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വടക്കഞ്ചേരിയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു സിസ്റ്റേഴ്സ് നോക്കുന്നു.